പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ കേരളത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഭാവിയിൽ അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും തീക്ഷ്ണമായ ഒരു പ്രശ്നമാണ് ഊർജ പ്രതിസന്ധി, അതിശക്തമായ വൈദ്യുതി ക്ഷാമം. സത്യത്തിൽ വളരെയധികം സന്തോഷമുണ്ടായിരുന്നു ഈ സോളാർ സിസ്റ്റം വളരെ ഫലപ്രദമായി വരികയും ഒരുപാട് വെണ്ടർമാർ, അവരുടെ കീഴിൽ തൊഴിലെടുക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ വളരെ സന്തോഷത്തോടുകൂടി ഈ ഗുണഭോക്താക്കളെ കണ്ടെത്തുകയും സംസ്ഥാനത്താകമാനം ഒരു വിപ്ലവം, സോളാർ വിപ്ലവം വരും തരത്തിൽ എല്ലാവരും ആകാംക്ഷയോടുകൂടി അതിൻ്റെ ഗുണഭോക്താക്കളായി മാറുകയും അവരത് കുറ്റമറ്റ രീതിയിൽ ചെയ്യുകയും അതിൻ്റെ ഗുണം ഗുണഭോക്താക്കൾ, ഉപഭോക്താക്കൾ, വീട്ടുകാർ അനുഭവിച്ചു വരികയും ചെയ്യുന്ന സാഹചര്യമാണ്. ബാങ്കുകൾ വലിയ നൂലാമാലകളില്ലാതെ ഉപാധികളും ഇല്ലാതെ ലോണും സബ്സിഡിയും കൊടുക്കുന്ന ഒരു സാഹചര്യവുമാണ്. പക്ഷേ ഇതിനെല്ലാം തുരങ്കം വെക്കുന്ന നടപടികളാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും ഉണ്ടാകുന്നത്. അവരുടെ ദീർഘവീക്ഷണമില്ലായ്മ കാരണവും അവരുടെ മോശം അടിസ്ഥാന സൗകര്യവും കാരണം ഈ മേഖല പൂർണ്ണമായും പ്രതിസന്ധിയിലായിരിക്കുക. ഇതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഈ മേഖലയിലേക്ക് ഇറങ്ങിത്തിരിച്ച ഒരു വലിയ വിഭാഗം ചെറുപ്പക്കാർ, ഇതിൻ്റെ വെണ്ടർമാർ, അവരെ ആശ്രയിക്കുന്ന തൊഴിലാളികൾ, അത് എണ്ണം പറഞ്ഞാൽ പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. അവർ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മളൊരു വിപ്ലവകരമായ മാറ്റത്തിലേക്ക് ആളുകളെ ആകർഷിച്ച് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന തരത്തിലാണ് ഈ കരിനിയമങ്ങളെല്ലാം. എന്ന് പറഞ്ഞാൽ പാരമ്പര്യ രീതിയിൽ ഊർജം ഉപയോഗിച്ച് വരുന്ന, കറണ്ട് ഉപയോഗിച്ച് വരുന്ന ഒരു ഗുണഭോക്താവിനെ സംബന്ധിച്ച് വേറൊരു സിസ്റ്റത്തിലേക്ക് അവരതിൻ്റെ നേട്ടം കാരണം മാറ്റപ്പെടുമ്പോൾ, അങ്ങനെ മാറാൻ തയ്യാറായി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആസൂത്രണമില്ലായ്മ നിമിത്തം, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പിടിപ്പുകേട് നിമിത്തം ഈ ഗുണഭോക്താക്കളെല്ലാവരും ഈ സോളാർ സിസ്റ്റം ഉപേക്ഷിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഊർജ പ്രതിസന്ധി പരിഹരിക്കാൻ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം, കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം വെണ്ടർമാരും നാട്ടുകാരും സാധാരണക്കാരും എല്ലാവരും കൂടി ചേർന്ന് ഈ സിസ്റ്റത്തെ ഉൾക്കൊള്ളുവാൻ എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് പൂർണ്ണമായും പരിശ്രമിക്കുമ്പോൾ ഈ വകുപ്പ് തന്നെ ഇതിനെ തകിടം മറിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ഞാനിതിൻ്റെ ഓരോരോ വിഷയങ്ങളെ സംബന്ധിച്ചും ഞാൻ കടന്നു പോകുന്നില്ല. ഞാൻ ഈ വിഷയം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ ഈ മേഖലയിൽ, ശ്രീ താഹ പെരുവരി, ആരിസക്ക്, അങ്ങനെയൊക്കെ ഒത്തിരി സുഹൃത്തുക്കൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. ഇവരെല്ലാവരും കൂടി എന്നെ വന്ന് കാണുകയും എനിക്കുൾപ്പെടെ കേരളത്തിലെ ഒട്ടുമിക്ക എം എൽ എമാർക്ക് ഈ നിവേദനം കൊടുക്കുകയും കഴിഞ്ഞ നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം കഴിഞ്ഞ നിയമസഭയിൽ പറയാൻ തീരുമാനിച്ചതുമാണ്. പക്ഷെ കഴിഞ്ഞ നിയമസഭാ സമ്മേളനം പല പല വിഷയങ്ങൾ കാരണം തടസ്സപ്പെട്ട് സമ്മേളനം നടക്കാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ്. ഇനി ഈ ഈ ഈ നിയമസഭയുടെ കാലാവധിയിൽ ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു സമ്മേളനം കൂടി ഉണ്ട്. ആ സമ്മേളന കാലയളവിൽ ഈ വിഷയം വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് പഠിച്ചതിന് ശേഷം ഈ മേഖലയിലെ പ്രശ്നം അതിവൈകാരികമായി തന്നെ കേരള നിയമസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തും എന്ന് ഈ ഈ പ്രവർത്തകരെ അല്ലെങ്കിൽ ഇതിൻ്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ സാക്ഷ്യപ്പെടുത്തി ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ടി നിയമസഭയിൽ ഞാൻ സംസാരിക്കും എന്ന് ഈ ധർണയിൽ പങ്കെടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ്. ഈ ചെറുപ്പക്കാരെല്ലാവരും വിദ്യാസമ്പന്നരാണ്, സാങ്കേതിക മികവുള്ള ആളുകളാണ്, ഇതിനെ സംബന്ധിച്ച് പൂർണ്ണമായും അറിവുള്ള ആളുകളാണ്. അതുകൊണ്ട് ഈ വകുപ്പ്, സർക്കാർ കണ്ണ് തുറക്കണം, ഇവരുടെ ആവശ്യങ്ങൾ കേൾക്കണം. ഏകപക്ഷീയമായി ഈ തീരുമാനം എടുത്തു പോയാൽ നമ്മൾ എന്താണോ ഉദ്ദേശത്തിൽ ഇത് കൊണ്ടുവരുന്നത് അതിനെ തകിടം മറിക്കുന്നതായിരിക്കും. ജനങ്ങൾ വർഷങ്ങളായി ഉപയോഗിച്ചു വരുന്ന ഒരു സിസ്റ്റത്തിൽ നിന്നും ജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി മാറാൻ തയ്യാറായി നിൽക്കുമ്പോൾ ചെറിയ ചെറിയ ആസൂത്രണത്തിലെ പിഴവ് നിമിത്തം, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പിടിപ്പുകേട് നിമിത്തം ഇത് ഉപേക്ഷിച്ചു പോകുന്ന സങ്കടകരമായ ഒരു സാമൂഹിക പശ്ചാത്തലമാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്ന് സൂചിപ്പിക്കുകയാണ്. ഈ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ചെറുപ്പക്കാരെയും, അതെല്ലാവരും വിദ്യാസമ്പന്നരാണ്, എല്ലാവരും നിരവധി സമ്പത്ത് മുടക്കി ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവരുടെ എല്ലാ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും ഇല്ലാതാക്കുന്ന ഈ കരിനിയമങ്ങൾ ഓരോന്നോരോന്നായി നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായി ഒരു ചെറുത്ത് നിൽക്കുക എന്നുള്ള നിലയിൽ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഹോദരന്മാരെയും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.